ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ ലേണിംഗ് ടെസ്റ്റ് ഉള്ളൊരു ദിവസമാണ്. അതിൻ്റെ കൂടെ ഞങ്ങളെ വെഡ്ഡിങ് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ആൽബം കൂടെ ഇന്ന് കിട്ടും അല്ലേ?
ഉം. ഉം.
ആ, അത് വാങ്ങിക്കണം, അതെങ്ങനെ ഉണ്ടെന്ന് നോക്കണം. അപ്പോൾ ഇനി നേരെ പോണത് ആൽബം എടുക്കണം. അപ്പോൾ കൃഷി ഫോട്ടോഗ്രാഫേഴ്സ് ആയിരുന്നു ഞങ്ങളെ വെഡ്ഡിങ്ങിൻ്റെ ഫുള്ള് പാക്കേജായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ക്യാമറ ആൾക്കാരല്ലേ.
ഉം.
അപ്പോൾ അത് വാങ്ങിക്കണം. അത് കഴിഞ്ഞിട്ട്
നേരെ ആർ ടി ഓഫീസ് പോകണം നമുക്ക്.
ആർ ടി ഓഫീസിൽ പോകണം. അപ്പോൾ ഇന്ന് ടെസ്റ്റൊക്കെ ഉണ്ടാവും, പാസ്സാവണം.
ഇൻഷാ അള്ളാ.
അപ്പോൾ ഇതാ ഞങ്ങൾ മുതിർശി പാലത്തിൽ കൂടെ പോവുകയാണ്. നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. മഴയൊക്കെ പെയ്ത് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ ചെർപ്പളശ്ശേരിക്ക് പെട്ടെന്ന് എത്താൻ കഴിയും. ഇതാട്ടോ ക്രിഷ് ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ സ്റ്റുഡിയോ. ഇനി ഇവിടുന്ന് ആൽബം വാങ്ങിച്ച് നേരെ പെരിന്തൽമണ്ണ വിടാനുള്ളൊരു പ്ലാനിങ് ആണ്.
കാക്കു ലേണിംഗ് എടുത്തപ്പോൾ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു അതിൽ വന്നിരുന്നത്?
ഞാനെടുത്ത് എനിക്ക് തന്നെ ഓർമ്മയില്ല. ഉം, പക്ഷെ ഞാൻ എന്നോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
ഓക്കെ,
ഓക്കെ, എനിക്കിപ്പോൾ ആ മുമ്പ് പോണ വണ്ടിയുണ്ട്, ഏ അതിനൊക്കെ ഓവർടേക്ക് ചെയ്യണം. ഞാൻ എന്തൊക്കെ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞിട്ടിക്കോ.
ഹോണടിക്കുക.
എന്നിട്ട്
അപ്പോൾ ആ മുമ്പിൽ പോണ ഡ്രൈവർ സൈഡ് തരികയാണെങ്കിൽ കയറി പോകാം.
ഓക്കെ, ആ ക്വസ്റ്റ്യൻ നല്ല ആൻസർ.
അപ്പോൾ ഇതാ പെരിന്തൽമണ്ണ എത്തി. ഏകദേശം ഒരു വൺ ഓ ക്ലോക്ക് ഒക്കെ ആയിരുന്നു പെരിന്തൽമണ്ണ എത്തിയപ്പോൾ. നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല വിശന്നിരുന്നു കേട്ടോ. അപ്പോൾ ടീ ടൈമിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ഒന്നും കൂടെ വിശന്നു.
ആർ ടി ഓഫീസിലെത്തിട്ടോ. അപ്പോൾ അവിടെ എത്തിയ ടൈമിൽ അവിടുത്തെ എല്ലാ വാളിലും അവരെല്ലാ ഇൻസ്ട്രക്ഷൻസും അവിടെ പേസ്റ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ കമ്പ്യൂട്ടർ യൂസ് ചെയ്യണം എന്നുള്ളതൊക്കെ. അപ്പോൾ ഇനി അവർ വിളിക്കുമ്പോൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം.
A few moments later.
അപ്പോൾ അൽഹംദുലില്ലാ ടെസ്റ്റൊക്കെ പാസ്സായി. ഇവിടുന്ന് കയറുമ്പോൾ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവുക, പാസ്സാവൂലേ, അവിടുത്തെ പോലീസ് ആൾക്കാരൊക്കെ കണ്ടപ്പോൾ.
ഉം. ഏ ഏ
പക്ഷെ ഭയങ്കര നൈസാട്ടോ കാക്കോ, അവിടുത്തെ ആളുകളൊക്കെ ഭയങ്കര നൈസാണ്.
ഉം. ഉം.
ടെൻഷൻ വേണ്ട ആവശ്യമില്ല.
ഉം.
ആരെങ്കിലൊക്കെ ലൈസൻസ് എടുക്കാൻ വേണ്ടി ടെസ്റ്റിനൊക്കെ പോണ ആൾക്കാർക്കൊക്കെ ടെൻഷൻ ഉണ്ടാവും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഒരുപാട് ടെൻഷൻ അടിച്ചൊക്കെ വേസ്റ്റാണ്.
ഏ ഏ സിമ്പിളാണ്. ഞാൻ നിന്നോട് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
അഞ്ച് മിനിറ്റ് അത്രേ ഉള്ളൂ വേണ്ട. അത് കഴിഞ്ഞാൽ നമുക്ക് പോരാ. പക്ഷെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു.
അതന്നെയാണ് ഞാൻ പത്തിരുപത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് പുറത്തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഒരു ക്വസ്റ്റിന് ഒരു മിനിറ്റ്, അങ്ങനെ ഇരുപത് ക്വസ്റ്റിന് ഇരുപത് മിനിറ്റ്. അപ്പോൾ ഞാൻ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടും എന്നെ കാണാനില്ല. പടച്ചോനെ പൊട്ടിയിട്ടുണ്ടാവോ അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
പൊട്ടിക്കണോ വിചാരിച്ചു.
ആ പിന്നല്ല വിചാ ഈ സമയം ഇങ്ങനെ കാണണ്ടേ. പിന്നെ ഒരാൾ ചോദിച്ചു, അത് ഇറങ്ങിയ ഒരാളോട് അങ്ങനെ പറഞ്ഞു, വൈഫ് ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്തായിക്കണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ആ അത് താത്തയാണോ തട്ടിട്ട താത്തയാണോ എന്താണ് ഇങ്ങനെ ചോദിക്ക, അവിടെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കമ്പ്യൂട്ടറിന്റെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ നിൽക്കണ്ടി പറഞ്ഞു.
ആ
ഉം, ഞാൻ അന്യം വെയിറ്റ് ചെയ്ത് പുറത്തൊക്കെയായിരുന്നു. അങ്ങനെ പാസ്സായില്ലേ?
യെസ്,
മാഷാ ടെസ്റ്റ് ഉണ്ട്.
പാസ്സായി. അതും കൂടെ ഇനി ഇൻഷാ അല്ലാ ഓക്കെ ആക്കണം.
ഇന്നത്തെ എല്ലാ പ്രോഗ്രാംസും കഴിഞ്ഞു. ഞങ്ങൾ നേരത്തെ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഏകദേശം ഒരു ഈവനിങ് ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. അസ്സലാമു അലൈക്കും.